ഇതാണ് പല സെലിബ്രിറ്റിയുടെയും കയ്യിലുണ്ടായിരുന്ന whoop 4.0 എന്നുള്ളൊരു ഹെൽത്ത് ട്രാക്കറാണ് കേട്ടോ. ഹെൽത്ത് വിയർ ആണ്, സ്മാർട്ട് വാച്ച് അല്ല, ഹെൽത്ത് വിയർ ആണ്. ഇതാണ് സാധനമൊക്കെ. ഇത് നമ്മളെ 24 hours നമ്മളെ ഹെൽത്താണ് മോണിറ്റേഴ്സ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ സ്മാർട്ട് വാച്ച് ഇവിടെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, മെസ്സേജ് വരും, കോൾ വരും, എടുക്കാൻ പറ്റും. പക്ഷേ ഇതിൽ ഓൺലി നമ്മളെ എന്താ പറയുക, നമ്മളെ ഹെൽത്ത്, അതായത് നമ്മളെ ബോഡിയാണ് ഇവന് ഈ ഒരു സാധനം ഫുള്ള് പിന്നെ വാച്ച് ചെയ്യുന്നത് 24x7. സാധാരണ സ്മാർട്ട് വാച്ചിൽ നമ്മൾ ഈ വാച്ച് എടുത്ത് ഊരിയിട്ട് ചാർജ് ചെയ്യണം. പക്ഷേ ഇതിന് അവർ 24 hours നമ്മളെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്നുള്ള രീതിയിൽ ഒരു വയർലെസ് ഒരു ചെറിയൊരു ബാറ്ററി പാക്കാണ് ഇവർ തരുന്നുള്ളത് കേട്ടോ. ഓക്കെ, ഈ ഒരു സാധനം നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ചെയ്യേണ്ടേ ഉള്ളൂ. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ചാർജ് ആവും. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ ഇത് ചാർജ് ആവുന്നുണ്ട്, നിങ്ങൾ ലൈറ്റ് കാണുന്നുണ്ടാവല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് ഇതിൽ ചാർജ് ആപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് ചാർജ് ഫുള്ളാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ഇത് സോറി തെറിച്ചു പോയതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സാധനം ഇങ്ങനെ ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇത് ചാർജ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്നലെ ആദ്യം ഇത് ധരിച്ചപ്പോൾ തന്നെ ഇവർ എൻ്റെ അടുത്ത് സമയം ചോദിച്ചാണ്, അതായത് ഒരു ദിവസം ഇന്നെ പഠിക്കട്ടെ എന്നിട്ട് പറയാം. എന്നിട്ട് ഇന്ന് രാവിലെ ഇതിൻ്റെ ആപ്പ് നോക്കുമ്പോഴത്തേക്കാണ് പറഞ്ഞത് നിൻ്റെ ഉറക്കം ശരിയല്ല, നിൻ്റെ ഉറക്കം ക്ലിയർ ആവാനുണ്ട്, എന്നാലേ നീ എന്താ പറയുക ആ ഒരു ഡെയിലിയുള്ള ആ ഒരു എനർജറ്റിക് ആവുള്ളൂ എന്നുള്ളത് ഇതാ ഈ ഒരു മെസ്സേജിൽ ഇവരെ രാവിലെ തന്നെ ഇവരെ നോട്ടിഫിക്കേഷൻ വന്നാണ് കേട്ടോ.
8 മണിക്കൂറും 11 മിനിറ്റും.
സെയിൽസ് വീഡിയോ അല്ല, പിന്നെ ജസ്റ്റ് ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ ഇട്ടാണ്. അപ്പോൾ നമ്മളെ പോലത്തുള്ള ആൾക്കാർ ഈ ഒരു കാലഘട്ടത്തിൽ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് നമ്മൾ ഹെൽത്ത്. അപ്പോൾ ഏകദേശം ഏറ്റവും ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഹെൽത്ത് ട്രാക്കർ ഡിവൈസ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ഗ്രൂപ്പിനെ പറയാം. അപ്പോൾ നിങ്ങളെ എന്താ പറയുക, അങ്ങനത്തെ ഇതുപോലത്തെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്കാർ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കുറച്ച് നിങ്ങളെ ഹെൽത്തിനെ കുറച്ച് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു സാധനം വാങ്ങിച്ചോളൂ കേട്ടോ. ലിറ്റിൽ എക്സ്പെൻസീവ് ആണ്, പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഹെൽത്ത് അതിന് എത്ര വില കൊടുത്തില്ല. കാരണം നിങ്ങളെ കൊണ്ട് പറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ പറയുക, ആ ഒരു ഉള്ള സമയത്ത് നിങ്ങൾ ഹെൽത്ത് മാക്സിമം കെയർ ചെയ്താൽ മാത്രമാണ്. ലാസ്റ്റ് കടന്നു പോയാൽ ഒന്നും നമുക്ക് റീകവർ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതുപോലത്തുള്ള ഹെൽത്ത് അതായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ചോളൂ കേട്ടോ. എന്തൊക്കെ ഫുഡ് കഴിക്കണം, തടി കുറയണം, ഇപ്പോൾ കറക്റ്റായിട്ട് ഇത് പറഞ്ഞുതരും. അതേപോലെ എന്തുണ്ടെങ്കിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഒരു കോച്ച്, AI coach ഉണ്ട്, അതിനോട് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാ ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി തരും കേട്ടോ. ഈ സാധനം ലാസ്റ്റ് ഞാൻ ഉപയോഗിക്കുന്ന കണ്ടത് നമ്മളെ ഫസയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനിയുള്ള നെക്സ്റ്റ് അപ്ഡേറ്റ് ഞാനിതിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോളൂ കേട്ടോ.